സംസ്ഥാനത്തെ പോലീസ് അതിക്രമത്തിൽ പ്രതിഷേധിച്ച് ബി ജെ പി വയനാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എസ് പി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ഇടത് സർക്കാരിന്റെ കാലത്ത് പോലീസ് ക്രിമിനലുകളായി വളർന്നെന്ന് ബി ജെ പി സംസ്ഥാന കൗൺസിൽ അംഗം ജയചന്ദ്രൻ മാസ്റ്റർ ആരോപിച്ചു.
ബി ജെ പി വയനാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൽപ്പറ്റ ഗൂഡലായിൽ നിന്ന് ആരംഭിച്ച എസ് പി ഓഫീസ് മാർച്ച് ഓഫീസിന് മുൻവശത്ത് പോലീസ് തടഞ്ഞു. ബി ജെ പി സംസ്ഥാന സമിതി അംഗം ജയചന്ദ്രൻ മാസ്റ്റർ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. പിണറായി ഭരണത്തിൽ പോലീസ് അക്രമകാരികളായെന്ന് ജയചന്ദ്രൻ മാസ്റ്റർ ആരോപിച്ചു. വരും ദിവസങ്ങളിൽ ശക്തമായ പ്രക്ഷോഭം ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഭാരതത്തിൽ കഴിഞ്ഞ വർഷം നൂറ്റി അമ്പത്തി അഞ്ച് കസ്റ്റഡി മരണങ്ങൾ നടന്നപ്പോൾ കേരള ഭാരതത്തിന്റെ ജനസംഖ്യയിൽ രണ്ട് ശതമാനം മാത്രമുള്ള കേരളത്തിൽ നടന്നത് ഏഴ് കസ്റ്റഡി കൊലപാതകങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മാസം വരെയുള്ള കണക്കാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്. രണ്ട് ശതമാനം ജനസംഖ്യയുള്ള കേരളത്തില് നാല് ശതമാനമാണ് ക- ഇന്ത്യയിൽ നടന്ന കസ്റ്റഡി മരണങ്ങളുടെ എണ്ണം. എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ നടക്കുന്ന ശരാശരി കസ്റ്റഡി മരണങ്ങളുടെ ഇരട്ടിയാണ് കൊച്ചു കേരളത്തിൽ നടക്കുന്നത്. കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ, ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ടുമാർ ഉപരി കാര്യകർത്താക്കന്മാരായിട്ടുള്ള പോലീസുകാർ വളരെ കുറ്റകരമായ ക്രിമിനൽ പശ്ചാത്തലം.
ബി ജെ പി ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് മലവയൽ അധ്യക്ഷനായി. സംസ്ഥാന മുഖ്യ വക്താവ് ടി പി ജയചന്ദ്രൻ മാസ്റ്റർ, പട്ടികവർഗ മോർച്ച സംസ്ഥാന പ്രസിഡന്റ് പള്ളിയറ മുകുന്ദൻ, യുവമോർച്ച സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഖിൽ പ്രേം, സംസ്ഥാന സമിതി അംഗം കെ സദാനന്ദൻ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ടി എം സുബീഷ്, എം പി സുകുമാരൻ, വിൽഫ്രഡ് ജോസ് തുടങ്ങിയവർ സംസാരിച്ചു. മഹിളാ മോർച്ച ജില്ലാ പ്രസിഡന്റ് സിന്ധു ഐരവീട്ടിൽ, ഒ ബി സി മോർച്ച ജില്ലാ president K D Shajidas, S C Morcha ജില്ലാ പ്രസിഡന്റ് അശോകൻ ചുരൽമല, എസ് ടി മോർച്ച ജില്ലാ പ്രസിഡന്റ് കേളു അത്തിക്കൊല്ലി, ജില്ലാ social media convener N N Manoj Kumar, Yuva Morcha ജില്ലാ പ്രസിഡന്റ് യദു കൃഷ്ണൻ, സംസ്ഥാന കൗൺസിൽ അംഗം ജോസഫ് അളവനാൽ തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. വയനാട് വിഷൻ, കൽപ്പറ്റ.